നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സ്ലറിയാണ്. അതിനകത്ത് നമ്മൾ കഞ്ഞിവെള്ളം, ഉള്ളിത്തൊലി, പഴത്തൊലി ഈ 3 സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് കളയുന്ന സാധനങ്ങൾ. കഞ്ഞിവെള്ളമാണേലും ഉള്ളിത്തൊലിയാണേലും പഴത്തൊലിയാണേലും ഇതൊക്കെ നമ്മൾ യൂസ്ഫുൾ ഒരു വളമാക്കി മാറ്റിയെടുത്തിരിക്കുക. നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമാണ്. അതിനകത്ത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഈ 3 സാധനങ്ങളുടെ ഒരു കലവറയാണ്, ഒരു റിച്ച് കണ്ടൻറ്റാണ്. ഇത് നമ്മുടെ മണ്ണിനെ കൂടുതൽ വളവുള്ളതാക്കാനും വിളവ് കൂടുതൽ കിട്ടാനും സഹായിക്കും. പഴത്തൊലിക്കകത്തുള്ളത് എന്താണെന്നല്ലേ? പൊട്ടാസ്യം, കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം ഈ 4 സാധനങ്ങളുടെ റിച്ചാണ് നമ്മുടെ പഴത്തൊലി. ഇത് നമ്മുടെ വേരുകൾ നല്ല സ്ട്രോങ് ആക്കാനും പൂക്കളും കായ്കളും നല്ല രീതിയിലുണ്ടാകാനും സഹായിക്കുന്നതാണ്. ഇത് 7 ദിവസം മുമ്പ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതാണ്. ആ മിക്സിങ്ങിൻ്റെ ഫുൾ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കാണണം. ഇന്ന് നമ്മൾ ഇതാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഒരാഴ്ചയായിട്ട് നമ്മൾ ഈ സാധനങ്ങൾ ഉള്ളിത്തൊലിയായിട്ട് അരച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടെയ്നറാണിത്. അപ്പോൾ നമ്മളിത് തുറക്കാൻ പോകുന്നു. ഇത് തുറന്നു കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. പക്ഷേ യാതൊരു സ്മെല്ലുമില്ല, കാരണം ശർക്കര ചേർത്തിട്ടുണ്ട്, പുഴു ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ആ ശർക്കരയുടെ സ്മെല്ലാണ് മുന്നോട്ട് നിൽക്കുന്നത്. പിന്നെ ഉള്ളിയുടെ ഒരു ചെറിയ മണമുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ സ്ലറിയെ നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തു. ഇനി ഇതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ പോവാം. ഏതാണോ നമ്മൾ മെഷറിംഗ് കപ്പ് എടുക്കുന്നത് അതിന് ഇൻറ്റു 10, അതായത് 10 ടൈംസ് ആണ് നമ്മളിത് ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഈ കപ്പാണ് എടുക്കുന്നത്. ഈ കപ്പിൻ്റെ ഫുൾ എടുക്കുന്നില്ല, ഹാഫ് എടുക്കുന്നുള്ളൂ. യെസ്, ഇത്രയും ഹാഫ് കപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വേറൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു. ഇനി ഏകദേശം അളവ് വെച്ച് 10 മടങ്ങ് വെള്ളം കൂടെ ചേർക്കണം. ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്, 10 മടങ്ങ് വെള്ളം കൂടെ നമ്മൾ ചേർക്കാൻ പോകുന്നു. സോ ഇവിടെ ഇരുന്ന് വെള്ളം ഫില്ലാകട്ടെ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളമിടാനായിട്ട് ഈ തണ്ടിൽ നിന്ന് മാറ്റി ഒന്ന് മണ്ണിളക്കണം. നല്ലപോലെ മണ്ണ് ഇളക്കി കൊടുക്കണം. എനിക്കിവിടെ നിലത്ത് നട്ടിരിക്കുന്നതുകൊണ്ട് കോമൺ ആയിട്ടൊരു ഏരിയയിൽ മണ്ണിളക്കിയാൽ മതി. ഓരോന്നിനും ചോട്ടിലോട്ട് മണ്ണിളക്കേണ്ട കാര്യമില്ല, കാരണം ഇതെല്ലാം അടുത്തടുത്താണ് നിൽക്കുന്നത്. ഒരു കോമൺ ഏരിയയിൽ നടുക്കായിട്ട് ചെയ്താൽ മതി. ഇവിടെയും നമ്മൾ മണ്ണിളക്കി കൊടുക്കുന്നു. അപ്പം ഈ മണ്ണിളക്കുന്നത് വഴി ഇവിടെ ഉണ്ടാകുന്ന കളകളുമൊക്കെ പൊയ്ക്കോളും.
ഇനി നമുക്ക് ഇളക്കിയ മണ്ണിലോട്ട് നമ്മുടെ സ്ലറി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഡൈലൂട്ടായിരിക്കുന്ന സ്ലറി എടുക്കുക. വേരിൽ നിന്ന് മാറിയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചൂട്ടിലോട്ട് മണ്ണ് വെട്ടിക്കൂട്ടണം. നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം, ഫോസ്ഫറസ് എല്ലാം ചേർന്ന ഒരു സമ്പൂർണ്ണ വളമാണ് നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അതും ഒരു ചെലവുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാധനം. ഇപ്പം ഞാൻ നിലത്ത് നട്ടിരിക്കുന്നതുകൊണ്ട് നടുക്ക് കൂടെ ചാലുണ്ടാക്കി അതിനകത്താണ് നമ്മൾ ഈ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത്. വളവിടൽ കഴിഞ്ഞു. ഇനി കയറി പോകുന്നതിന് മുമ്പ് നമുക്ക് ഇന്നത്തെ പച്ചക്കറികളൊക്കെ പറിച്ചിട്ട് പോകാം. എനിക്കിങ്ങനെ ഒരു കൊട്ടയുണ്ട്. ഞാൻ ഈ കൊട്ടയ്ക്കകത്തോട്ടാണ് എല്ലാം പറിച്ചു വയ്ക്കുന്നത്. ഇനി നമുക്ക് പയറ് പറിക്കാം. ഇവിടെയുണ്ട് പയറ്, നിറച്ച് മൂത്ത് നിൽപ്പുണ്ട്. ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സാണ് നമ്മൾ പയറ് പറിച്ചെടുക്കുന്നത്. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വിളഞ്ഞിരിക്കും. അപ്പോൾ പയറ് ഏകദേശം ഇത്രയും കിട്ടി. ഒരു നല്ല തോരന്, വെണ്ടയ്ക്ക, പിന്നെ കുറച്ച് നിത്യവഴുതന, വാളരിപ്പയർ ഇത്രയായി. ഇതാണ് നമ്മുടെ മെയിൻ താരം, നമ്മുടെ കുപ്പിക്കുള്ളിലെ ഭൂതം. അവനെ ഞാനിന്ന് ഇങ്ങെടുക്കാൻ പോവാണ്. കാരണം കുപ്പി നിറഞ്ഞു, ഇനി ഇതിന് വളരാനൊരു അവസരമില്ല. അപ്പോൾ ഇനി മുറിക്കാതെ വേറൊരു മാർഗമില്ല താനും. അപ്പോൾ ഫസ്റ്റ് സാലഡ് കുക്കുംബറാണ്. യെസ്, മുറിച്ചു. ഇനി നമുക്ക് കെട്ടഴിച്ചെടുക്കാം. കാരണം ഇതെല്ലാം ഞാൻ കെട്ടിവെച്ചിരിക്കുന്നത് ഇതിൻ്റെ പന്തലിൻ്റെ വള്ളിയിലേക്കാണ്. അപ്പോൾ കെട്ടഴിച്ച് കഴിയുമ്പം നമ്മുടെ കുപ്പിക്കുള്ളിലെ ഭൂതം നമ്മുടെ കയ്യിലാകും. യെസ്, ഇതാണ് നമ്മുടെ കുപ്പിക്കുള്ളിലെ നമ്മുടെ ഭൂതം.
ഈ ഒരു തക്കാളി നല്ല രീതിയിൽ പഴുത്ത് നിൽക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് തക്കാളിയാണ്. അത് ഞാൻ നിങ്ങെടുക്കുക. അങ്ങനെ ആദ്യത്തെ തക്കാളിയെ നമ്മളെടുത്തു. ഇനി നമുക്ക് മുട്ടയുണ്ടോ എന്ന് നോക്കണം. യെസ്, ഉണ്ട്. മുട്ടകൾ ഇനിയും കിടപ്പുണ്ട്. അടിയിലൊന്നുണ്ട്, ഇതിനടിയിൽ മുട്ടയുണ്ട്. നമ്മൾ അതിങ്ങെടുക്കുന്നു. മാറിക്ക് മാറിക്ക് മാറിക്ക്. ആ, കിട്ടി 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 കിട്ടി. അതും വെച്ചു. അങ്ങനെ ഇന്ന് രാവിലെ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കിട്ടിയത്. സോ ഇതാണ് ഇന്നത്തെ ഹാർവെസ്റ്റിങ്. വെണ്ടയ്ക്ക, പയറ്, മുട്ട, ടൊമാറ്റോ. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ഇതാണ്, ഒരു കുപ്പി സാലഡ് കുക്കുംബറും.